പള്ളിപ്പുറം ഗ്രാമീണ വായനശാലയിൽ ഗ്രന്ഥശാല ദിനം ആചരിച്ചു. ഗ്രന്ഥശാല ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്.
വായനശാല പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ ഗ്രന്ഥശാലയുടെ പതാക ഉയർത്തി. തുടർന്ന് അദ്ദേഹം ഗ്രന്ഥശാല സന്ദേശം നൽകി. അധ്യാപിക ശ്രീകലയിൽ നിന്ന് ഗ്രന്ഥലോകത്തിന്റെ വരിസംഖ്യ വായനശാല സെക്രട്ടറി ജയാനന്ദൻ കുന്നത്ത് സ്വീകരിച്ച ഗ്രന്ഥലോകം ക്യാമ്പയിന് തുടക്കമിട്ടു. വൈകിട്ട് അനന്തു ജനാർദ്ദനന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ബാലവേദി കുട്ടികളുടെ കാവ്യാലാപനവും മറ്റ് കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു. ബാലവേദി കൺവീനർ കെ വി മിനി നേതൃത്വം നൽകി. തുടർന്ന് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾ അക്ഷരദീപം തെളിയിച്ചു. Vice president V P Dhanalakshmi, joint secretary P B Sudheer, Sajeevan Mulangil, M S Raveendran, K C Viswambharan, Jiji Sunil, Reshma Manoj, K S Ajayan, librarian Radharanjan എന്നിവർ സംസാരിച്ചു.